Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് എള്ളുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. കുറച്ച് ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്കും ഉണ്ടാക്കിയെടുക്കാം എള്ളുണ്ട. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീഡിയോയിലേക്ക് പോകാം. എള്ളുണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനായിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. എള്ളിൽ നമ്മൾ കാണാത്ത മണ്ണും മറ്റ് അഴുക്കുകളും ഉണ്ടാകും. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കണം. എന്നാലേ ഇതിലെ മണ്ണും മറ്റും പോയി കിട്ടുകയുള്ളൂ. അരിച്ചെടുത്ത് ഞാനിപ്പോൾ ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തോർന്നതിന് ശേഷം ഒരു വൃത്തിയുള്ള തുണിയിലിട്ട് ഉണക്കിയെടുക്കണം. വെയിലുള്ള സമയമാണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും മതി. ഉണക്കിയെടുത്തിട്ടുള്ള എള്ളാണിത്. നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള ഈ എള്ള് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വറുത്തെടുക്കണം. എള്ള് പാനിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എള്ള് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ശർക്കരയ്ക്ക് പകരമായിട്ട് കരിപ്പട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള പനഞ്ചക്കര എടുക്കാം കേട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അമ്മിക്കല്ലിൽ വെച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് ഉരുക്കിയെടുക്കണം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുക്കാൽ ഭാഗം അളവിൽ മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കരിപ്പട്ടിയുടെ കാൽഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഉരുകി വന്നതിന് ശേഷം നേരത്തെ എള്ള് വറുത്തെടുത്ത പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കണം. ശർക്കര ഉരുകി വരുന്ന സമയത്ത് ഇതിൽ ഒറ്റനൂൽ പരുവം ആവുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ശർക്കര പാനി ഒരു ഒട്ടുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം മിക്സാക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യേണ്ടതാണ്.
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം ഉരുട്ടിയെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ ചൂട് കാരണം ഉരുട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മിക്സ് തണുത്തു പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത് ഉരുട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എള്ളുണ്ട എല്ലാം ഉരുട്ടിയെടുത്തു. ഓരോ എള്ളുണ്ടയും ദിവസവും കഴിക്കുകയാണെങ്കിൽ നമുക്ക് അയേണിൻ്റെയും രക്തക്കുറവുണ്ടെങ്കിലും അത് നികത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ എള്ളുണ്ട റെഡിയാക്കി എടു നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.